Palakkad ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് തേടിയെന്ന് welfare party ജില്ലാ നേതൃത്വം. സി പി ഐ എം തോൽക്കുമെന്ന് ഉറപ്പുള്ളതിനാലാണ് രാഹുലിന് പിന്തുണ നൽകിയത്. സി പി എമ്മിന് ജയസാധ്യതയുള്ളിടത്ത് അവരെ പിന്തുണയ്ക്കുമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ palakkad നഗരസഭയിലും നിരവധി പഞ്ചായത്തുകളിലും സി പി ഐ എമ്മുമായി ധാരണയുണ്ടായിരുന്നെന്നും palakkad ജില്ലാ പ്രസിഡന്റ് അബു ഫൈസൽ പറഞ്ഞു.
വെൽഫെയർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ തെരഞ്ഞെടുപ്പിൽ കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കാറുണ്ട്. ബി ജെ പി വിജയിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ പാർട്ടിയുടെ ഒരു പ്രഖ്യാപിതമായ നിലപാട് തന്നെയാണ് അതിൻ്റെ തൊട്ടടുത്തുള്ള വിജയിക്കാൻ സാധ്യതയുള്ള എതിർ സ്ഥാനാർത്ഥി ആരാണോ അവരെ പിന്തുണയ്ക്കുകയും അവരെ വിജയിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുക എന്നത് പാർട്ടിയുടെ ഒരു പ്രഖ്യാപിതമായ നിലപാടാണ്. ചർച്ച യു ഡി എഫുമായും ചർച്ച നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ പ്രാദേശികമായി ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ ഇലക്ഷന് ശേഷം പ്രാദേശികമായി ചില നീക്കുപോക്കുകളും ധാരണകളുടെയും അടിസ്ഥാനത്തിൽ ചില ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ബി ജെ പി ജയിക്കുന്ന മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് ആണ് അവിടെ ജയസാധ്യതയെങ്കിൽ ഒരു സംശയം വേണ്ടതില്ല, എൽ ഡി എഫിന് അനുകൂലമായ നിലപാടായിരിക്കും പാർട്ടി എടുക്കുക.
ഇക്ബാൽ അറയ്ക്കൽ ചേരുന്നു വിശദാംശങ്ങളുമായി. ഇക്ബാൽ, യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ആരുടെയൊക്കെ വോട്ട് കിട്ടി എന്നുള്ള ചർച്ചകൾ ഇപ്പോഴും സജീവമാണ്. വർഗീയ വാട്ട വർഗീയ വോട്ടിന്റെ ആരോപണങ്ങളൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. welfare party ഏതായാലും യു ഡി എഫിനെ തന്നെയാണ് പിന്തുണച്ചത് എന്ന് കൃത്യമായി സമ്മതിക്കുകയാണ്. വിജയം അതുമാത്രമായിരുന്നു മാനദണ്ഡം.
വിനീത, ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് തൊട്ട് പിന്നാലെ പിന്നീട് സി പി എം ഉൾപ്പെടെ ആരോപിച്ചിരുന്നത് ജമാഅത്തെ ഇസ്ലാമിന്റെയും അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടിയുടെയും എസ് ഡി പിയുടെയും എല്ലാം വോട്ട് വാങ്ങിക്കൊണ്ട് മാത്രമേ യു ഡി എഫിന് വിജയിക്കാൻ palakkad സാധിക്കുള്ളൂ എന്നുള്ള ഇത്തരത്തിൽ വെൽഫെയർ പാർട്ടിയെ വർഗീയമായി മുദ്ര കുത്തിക്കൊണ്ട് സി പി എമ്മിന് അല്ലെങ്കിൽ ബി ജെ പിക്ക് വളം വയ്ക്കുന്ന രീതിയിലാണ് സി പി എം പ്രചരണം നടത്തുന്നത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് വെൽഫെയർ പാർട്ടിയുടെ പ്രതിനിധികൾ palakkad വെച്ച് ഒരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തത്. ആ വാർത്താ സമ്മേളനത്തിൽ വെച്ചാണ് ഒരു സ്ഥാനാർത്ഥി എന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളെ സമീപിച്ചെന്നും വോട്ട് അഭ്യർത്ഥിക്കുകയും അതുപോലെ തന്നെ സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തെന്ന കാര്യം വെൽഫെയർ പാർട്ടിയുടെ പ്രതിനിധികൾ ഇന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. palakkad ഉപതെരഞ്ഞെടുപ്പിൽ കൃത്യമായി തന്നെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് വിജയസാധ്യത കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് യു ഡി എഫിനെ തങ്ങൾ പിന്തുണയ്ക്കാനുള്ള തീരുമാനം എടുത്തത്. ഇതിനു മുമ്പ് ബി ജെ പിയെ പരാജയപ്പെടുത്താൻ വേണ്ടിയും അതുപോലെ തന്നെ വിജയസാധ്യത കണക്കിലെടുത്തുകൊണ്ടും കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ഉൾപ്പെടെ സി പി എമ്മിനെ പിന്തുണയ്ക്കുന്ന നിലപാടുകൾ തങ്ങൾ സ്വീകരിച്ചിരുന്നു. പക്ഷേ ഇത്തവണ palakkad ഉപതെരഞ്ഞെടുപ്പിൽ വിജയസാധ്യതയും അതുപോലെ തന്നെ മതേതര വോട്ടുകൾ സമാഹരിക്കാനുള്ള കഴിവും അത് യു ഡി എഫിനൊപ്പമായിരുന്നു. അതുകൊണ്ടാണ് ഇത്തവണ തങ്ങൾ യു ഡി എഫിനെ അനുകൂലിക്കുകയും അതല്ലെങ്കിൽ പിന്തുണയ്ക്കുകയും ചെയ്തത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കൃത്യമായി തന്നെ തങ്ങൾ യു ഡി എഫിനെ പിന്തുണച്ചതിന് ശേഷം എൽ ഡി എഫ് അല്ലെങ്കിൽ സി പി എം തങ്ങൾക്കെതിരെ ശത്രുത മനോഭാവത്തോടു കൂടിയാണ് പെരുമാറുന്നത്. അത് മാത്രമല്ല, ഇത്തവണത്തെ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് കാര്യമായുള്ള നേട്ടം നേടാൻ കഴിയില്ല എന്നും അതുപോലെ തന്നെ മതേതര വോട്ടുകൾ സമാഹരിക്കാൻ എൽ ഡി എഫിന് കഴിയില്ല എന്നുള്ള ചിന്തയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് യു ഡി എഫിനെ പിന്തുണയ്ക്കാൻ welfare party തീരുമാനിച്ചതെന്നാണ് ഇപ്പോൾ വെൽഫെയർ പാർട്ടിയുടെ പ്രതിനിധികൾ ഈ വാർത്താ സമ്മേളനം വിളിച്ചുകൊണ്ട് അറിയിച്ചത്. അതിനോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിനഞ്ച് മുതലുള്ള വിവിധ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫിനൊപ്പം ധാരണയുണ്ടാക്കി മത്സരിച്ചിരുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി മത്സരിക്കാതിരുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള ധാരണകൾ, ചർച്ചകൾക്കെല്ലാം അനുസൃതമായി പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ അനാവശ്യമായിട്ടുള്ള വർഗീയമായി മുദ്ര കുത്തുന്ന രീതിയിലേക്ക് വെൽഫെയർ പാർട്ടിയെ സി പി എം എത്തിക്കുന്നു. ഇതെല്ലാം അനാവശ്യ രീതിയിലാണ്. പരാജയം മറയ്ക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആ പരാജയത്തിൽ നിന്നും ആ ഒരു രീതിയിലുള്ള ചർച്ചകൾ ഉണ്ടാവാതെ ഇരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള മുദ്രകുത്തലുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ സി പി എം നടത്തുന്നത്.
ശരി
ഇത് സി പി എം അവസാനിപ്പിക്കണമെന്നാണ് ഇപ്പോൾ വെൽഫെയർ പാർട്ടിയുടെ പ്രതിനിധികൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ശരി, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.